ഹായ്, lalettan ന്റെ cotta Mumbai ഇന്ന് റീ റിലീസ് ചെയ്തു. ഇപ്പോൾ തിയേറ്ററുകളിൽ ഒരുപാട് മലയാള ചിത്രങ്ങളും തമിഴ് ചിത്രവും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ lalettan ന്റെ ഒരു റീ റിലീസ് അത് തിയേറ്ററുകളിൽ ജനങ്ങളെ സ്വീകരിക്കുമോ എന്നുള്ളൊരു സംശയം പല ആൾക്കാർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് തിയേറ്ററുകളിൽ cotta Mumbai റീ റിലീസ് ചെയ്തു. ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് തിയേറ്ററുകളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. എല്ലാ വലിയ തിയേറ്ററുകളും ഹൗസ്ഫുള്ളാണ്. ഗംഭീരമായാണ് lalettan ന്റെ ആരാധകർ, അതായത് lalettan ഫാൻസ്, cotta Mumbaiയെ ആഘോഷിക്കുന്നത്. ഗംഭീര റെസ്പോൺസാണ് cotta Mumbaiക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണുന്നു എന്നുള്ളതാണ്. lalettanെ എങ്ങനെ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നു ആ രീതിയിലാണ് cotta Mumbaiയിൽ അൻവർ റഷീദ് lalettanെ ഒരുക്കി വെച്ചിരിക്കുന്നത്. സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് വലിയ വിജയം നേടിയ സിനിമയാണ് cotta Mumbai. അന്ന് cotta Mumbaiയോടൊപ്പം മത്സരിക്കാൻ mammoottyയുടെ ഇപ്പോൾ കൊണ്ടാടുന്ന, അല്ലെങ്കിൽ എല്ലാ റെക്കോർഡുകളും മമ്മൂക്ക തകർത്തെറിയും എന്ന് പ്രതീക്ഷിക്കുന്ന, mammootty ആരാധകർ പ്രതീക്ഷിക്കുന്ന ബിലാലിൻ്റെ ഒന്നാം ഭാഗം ബിഗ് ബി cotta Mumbaiയോടൊപ്പം മത്സരിച്ചതാണ്. അന്ന് ബിഗ് ബി പരാജയപ്പെടാനുണ്ടായ കാരണം എന്ന് പറയുന്നത് cotta Mumbai എന്ന സിനിമയുടെ വലിയ വിജയം തന്നെയാണ്. ബിഗ് ബി ഒരു മികച്ച സിനിമയായിട്ടും അന്ന് തിയേറ്ററുകളിൽ പ്രേക്ഷകരെ ആകർഷിക്കാൻ സാധിക്കാതെ പോയതിന് കാരണവും ഈ പറയുന്ന cotta Mumbai എന്ന സിനിമ തന്നെയാണ്. അന്ന് എല്ലാവരും cotta Mumbai എന്ന സിനിമയ്ക്കാണ് ടിക്കറ്റ് എടുത്തത്. ഇപ്പോൾ വീണ്ടും റീ റിലീസ് ചെയ്തിരിക്കുന്നു. തിയേറ്ററുകളിൽ ജനസാഗരമാണ്. ഒരു പുതിയ സിനിമയെ വരവേൽക്കുന്നത് പോലെയാണ് cotta Mumbaiയെ mohanlal ഫാൻസ് വരവേറ്റിരിക്കുന്നത്. എമ്പുരാന്റെയും തുടരും എന്ന സിനിമയുടെയും വലിയ വിജയത്തിന് ശേഷം, അതായത് രണ്ട് ഇരുന്നൂറ് കോടി ചിത്രം പിറന്നതിന് ശേഷം വരുന്ന സിനിമയാണ് cotta Mumbai. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഈ lalettan സിനിമയെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു. ഈ രണ്ടാം വരവിലും mohanlal മലയാളികൾക്ക് എന്താണ് എന്ന് ഇതിലൂടെ എല്ലാവർക്കും മനസ്സിലായി കാണും. lalettan ന്റെ സ്റ്റാർഡം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി തരുന്ന ഒരു തിയേറ്റർ പ്രകടനം തന്നെയാണ് cotta Mumbai ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ. തൃശ്ശൂർ ജോസ് തിയേറ്ററിൽ അവിടുത്തെ തിയേറ്റർ മാനേജ്മെന്റ് പറയുന്നു ആദ്യത്തെ മൂന്ന് ഷോയും ഹൗസ്ഫുൾ ആണ് എന്ന്. അതായത് ബുക്കിങ്ങിലൂടെ തന്നെ ആദ്യ മൂന്ന് ഷോയും ഹൗസ്ഫുൾ ആണ്, ഇപ്പോൾ എക്സ്ട്രാ ഷോ ആഡ് ചെയ്തിരിക്കുന്നു എന്ന്. ഒരു റീ റിലീസ് സിനിമയ്ക്ക് എക്സ്ട്രാ ഷോ ആഡ് ചെയ്യണമെങ്കിൽ അതിലെ നായകന്റെ പവർ എന്താണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. തീർച്ചയായും cotta Mumbai എന്ന സിനിമ ഈ റീ റിലീസിലും വമ്പൻ വിജയം നേടും എന്ന് ഉറപ്പായി കഴിഞ്ഞു. മറ്റുള്ള സിനിമകളോടൊപ്പം തന്നെ cotta Mumbaiയും തകർത്തോടുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഈ സിനിമയുടെ ഫൈനൽ കളക്ഷൻ എന്താവും എന്നറിയാനായി. ഓക്കെ, അപ്പൊ എന്തായാലും lalettan മലയാള സിനിമയിൽ അടക്കി വാഴുകയാണ്. അത് അങ്ങനെ തന്നെ തുടരട്ടെ. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.